നാടിൻ്റെ വികസനത്തിൽ പ്രധാന ചുവടുവെപ്പ് നടത്തുന്നത് ജനപ്രതിനിധികളാണ്. ശ്രദ്ധേയമായ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച് അവ മികച്ച രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനപ്രതിനിധിയാണ് പട്ടാമ്പി നഗരസഭ vice chairman T P Shaji. Pattambi government ഹൈസ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ കെ എസ് യുവിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ക്ലാസ് ലീഡറായിരുന്നു. പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെൻറ് സംസ്കൃത കോളേജിലെ പഠനത്തിന് ശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക്. യൂത്ത് കോൺഗ്രസ് ജില്ലാ ഉപാധ്യക്ഷൻ, സംസ്ഥാന general secretary, K P C C അംഗം, കെ പി സി സി നിർവാഹക സമിതി അംഗം എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത്, പട്ടാമ്പി നഗരസഭ എന്നീ ഇടങ്ങളിൽ ജനപ്രതിനിധിയായി പൊതുജീവിതം. മാറി വന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ വി ഫോർ പട്ടാമ്പി എന്ന രാഷ്ട്രീയ മുന്നണി രൂപീകരിച്ചു. അതിൻ്റെ നെടുനായകമായി നിന്ന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി നഗരസഭയിലെ ആറ് വാർഡുകളിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി. ഇടതുപക്ഷവുമായി സഹകരിച്ച് ആരംഭിച്ച പട്ടാമ്പി നഗരസഭ ഭരണം ഇപ്പോൾ വികസന പദ്ധതികൾ കൊണ്ട് ശ്രദ്ധ നേടുകയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ സ്തുത്യർഹമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. പട്ടാമ്പി ടൗൺ പാർക്കും ഭാരതപ്പുഴ സംരക്ഷണ പദ്ധതികളും ഈ നഗരസഭ ഭരണത്തിൻ്റെ നാഴികക്കല്ലുകളാണ്. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധേയമായ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. പൊതുപ്രവർത്തനത്തോടൊപ്പം വ്യവസായ മേഖലയിലും സജീവമായ ടി പി ഷാജി ഒരു മാതൃകാ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ്. നോവുകൾ പറഞ്ഞ് തന്നെ സമീപിക്കുന്നവർക്ക് സാന്ത്വനമേകിയ ഒട്ടനവധി കഥകൾ നിരവധി പേർക്ക് പറയാനുണ്ട്. ഭാര്യ സാബിറയും മക്കളും ടി പി ഷാജിയുടെ പൊതുപ്രവർത്തനത്തിന് പിന്തുണയുമായി കൂടെയുണ്ട്. ബെസ്റ്റ് പൊളിറ്റീഷ്യൻ പുരസ്കാരം സ്വീകരിക്കുന്നതിനായി പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജിയെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.